ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Elohim Ministryയുടെ എല്ലാ ശ്രോതാക്കൾക്കും എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കും ദൈവ പൈതങ്ങൾക്കും ശുദ്ധന്മാർക്കും ശുദ്ധമതികൾക്കും വേഗം വരുന്ന നസറായനായ യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു ഷോർട്ട് മെസ്സേജ് നിങ്ങളോട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ഒന്ന് ശമൂവേൽ മുപ്പതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. എന്നാറെ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ, അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ചോദിച്ചു. പിന്തുടരുക, നീ അവരെ നിശ്ചയമായും എത്തിപ്പിടിക്കും, സകലതും വീണ്ടുകൊള്ളും എന്ന് അരുളപ്പാടുണ്ടായി. ഒരു വട്ടം കൂടെ ഞാൻ വായിക്കാം. ഹല്ലേലൂയ. എന്നാറെ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ, അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ചോദിച്ചു. പിന്തുടരുക, നീ അവരെ നിശ്ചയമായി എത്തിപ്പിടിക്കും, സകലതും വീണ്ടുകൊള്ളും എന്ന് അരുളപ്പാടുണ്ടായി. ഇത് കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിൻ്റെ വാക്കായത്. നീ നിശ്ചയമായിട്ടും തിരിച്ചു പിടിക്കും, നീ സകലതും കൊള്ള പങ്കിട്ട് നീ കൊണ്ടുവരും. ദാവീദ് ചോദിക്കുന്ന രംഗമാണ്. ഹല്ലേലൂയ. ഈ പരീക്ഷയെ ഞാൻ പിന്തുടരുമോ? ദാവീദ് പറഞ്ഞു, നീ പിന്തുടരും, നീ പിടിച്ചെടുക്കും ഒക്കെ സംസാരിച്ചു. ഹല്ലേലൂയ. ദാവീദിനെ കുറിച്ച് ഒരു ഒറ്റ വാക്ക്. ഹല്ലേലൂയ. ഈ ദാവീദ് ആരായിരുന്നു? കാട്ടിൽ തൻ്റെ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ഒരു മകൻ, ഇശായിയുടെ പുത്രൻ. വാ ഏഴ് മക്കളുള്ളത് ശൗലിൻ്റെ പടക്കളത്തിലെ സൈന്യ സൈനാധിപന്മാരും ആയിരുന്നു. ഇവനെ തള്ളപ്പെട്ടവനാ, വീട്ടിൽ നിന്ന് തള്ളപ്പെട്ടവനാ ശരിക്കും. അവന് വലിയ ഇതൊന്നുമില്ല, കാട്ടിൽ കിടക്കുന്നവനും മരുഭൂമി കിടക്കുന്നവനും ഒന്നും വലിയ വിലയൊന്നും ഇല്ല. അവൻ്റെ അപ്പൻ്റെ ആടുകളെ കുറച്ച് ആടുകളെയും കൊടുത്ത് ഇവനെ അങ്ങ് വിട്ടു. അവൻ കുറേ നാളുകൾക്കൊക്കെ ശേഷമേ വീട്ടിൽ വരത്തുള്ളൂ.
പക്ഷെങ്കിൽ തെരഞ്ഞെടുപ്പും വിളിയുമുള്ളവനെ ഏത് കാട്ടിക്കിടന്നാലും ദൈവം അവിടുന്ന് പൊക്കിയെടുക്കും. ഹല്ലേലൂയ. സഹോദര സഹോദരി, നിന്റെ നിനക്കൊരു തെരഞ്ഞെടുപ്പും വിളിയുമുണ്ടെങ്കിൽ നീ ഏത് സ്ഥലത്ത് ദുഃഖിതനായോ ദുഃഖിതരായോ കടന്നാലും, ആര് നിന്നെ അപമാനിച്ചാലും അപമാനിച്ചില്ലെങ്കിലും, നിന്നെ തകർത്താലും തകർത്തില്ലെങ്കിലും പൊക്കിയെടുക്കുന്ന ഒരു ദൈവമുണ്ട്, തിരിച്ചു പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടവനാണോ നീ? എങ്കിൽ ദൈവം നിന്നോട് കൂടെ നടക്കും, നിന്നോടുകൂടെ യാത്ര ചെയ്തു, നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കും. ഹല്ലേലൂയ. ശൗലിനെ രാജസ്ഥാനത്തു നിന്ന് മാറ്റുക ദൈവം. ഹല്ലേലൂയ. ശമൂവേലിനോട് പറഞ്ഞു, ഞാൻ അവനെ തള്ളിക്കളഞ്ഞു ശൗലിനെ, അതുകൊണ്ട് നീ പുതിയൊരു രാജാവിനെ കണ്ടെത്തണം. ഞാൻ കണ്ടെത്തി, ഈശായിയുടെ വീട്ടിലൊരുത്തനുണ്ട്, അവൻ്റെ വീട്ടിലേക്ക് നീ കടന്നു ചെന്ന് അവനെ അഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഈശായിയുടെ ഭവനത്തിൽ വന്നു. എലിയാബ് വന്നു, അവൻ മകനായ ഏലിയാവിനെ വിളിച്ചു. അങ്ങനെ ഏഴ് സഹോദരൻ, നമുക്കത് ചരിത്രം അറിയാമല്ലോ, ഏഴ് പേരെയും വിളിച്ചിട്ടും തൈലക്കൊമ്പ് ചലിച്ചില്ല. ഇത് മനുഷ്യൻ്റെ കയ്യിലിരിക്കുന്നതല്ല അഭിഷേകം. അഭിഷേകമെന്ന് പറയുന്നത് പിതാവായ ദൈവം പുത്രനിലൂടെ തരുന്നതാ, പരിശുദ്ധാത്മാവാ. ഹല്ലേലൂയ. അതാണ് അഭിഷേകം. അത് നീ വില കൊടുത്തൊന്നും മേടിച്ചാൽ നടക്കത്തില്ല, കോടിക്കണക്കിന് രൂപ കൊടുത്താലും കിട്ടത്തില്ല. അങ്ങനെ പത്രോസിനോട് ഒരാൾ ചോദിച്ചതാ ഇത്, നിന്റെ ഈ ദ്രവ്യം നിന്നോടുകൂടെ തന്നെ അടയട്ടെ, അടുങ്ങിയ തീരട്ടെ എന്ന് പറഞ്ഞതാണ്. വിളിയും തെരഞ്ഞെടുപ്പും ഉള്ളവനെ ദൈവം തേടി വരും. ഹാലോ. ഏത് മുക്കിനും മൂലയിലും ഏത് ഓടെ കിടന്നാലും നിന്നെ വിളിച്ചു കൊണ്ടുവരും. ഹാലലുയ. സൗത്ത് ആന്ധ്രയിൽ ഒരു മുതുഭ്രാന്തനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവൻ പത്ത് പതിനഞ്ച് വർഷത്തോളമായി. അവൻ്റെ മെൻ്റലി മുഴുവൻ പോയി, അവൻ്റെ മനസ്സ് മുഴുവൻ പോയി, മുഴുവൻ ഭ്രാന്തനായിട്ട് ഓടയിലെ വെള്ളം കുടിച്ചുകൊണ്ട് അവൻ യാത്ര ചെയ്യുക. വസ്ത്രം പാതി വസ്ത്രം പോലുമില്ല, അർദ്ധനഗ്നനായി അവൻ നടക്കുകയാണ്. മഴയും വെയിലും എല്ലാം ആയിട്ട്. ഒരു ദിവസം വലിയൊരു മഴ വന്നു. അവൻ ഓടിച്ചെന്ന് ഒരു വീട് കണ്ടു. ആ വീട്ടിൽ കയറിയിരിക്കുക. കയറി ചെന്നപ്പം ആ വീട്ടിൽ പ്രാർത്ഥന നടക്കുകയായിരുന്നു. അതൊരു ടി പി എം വിശ്വാസിയുടെ വീടായിരുന്നു. ടി പി എമ്മുകാർക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ ഡ്രമ്മൊക്കെ അടിച്ചൊരു പ്രാർത്ഥനയുള്ളതാണ്. നമുക്കതില്ലെങ്കിലും അവർക്കതുണ്ട്. ഹല്ലേലൂയ. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ.
ആ മനുഷ്യൻ ആ സൈഡിൽ, വീടിൻ്റെ സൈഡിലിരിക്കുമ്പോൾ അവർ പറഞ്ഞു, അകത്തോട്ട് കയറിയിരിക്കുക, പ്രാർത്ഥനയല്ലേ. അവൻ ആ സൈഡിൽ കയറിയിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പം ആ ഭ്രാന്തൻ റോഡിലേക്ക് അവൻ ഇറങ്ങിച്ചെന്നപ്പം അവൻ്റെ മേലൊരു ഇടിനാദം വന്നു, ഒരു ഇടിവെട്ടി തീ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. ഒരു വലിയ ഗുണ്ടു പോലത്തെ തീ അവൻ്റെ ശരീരത്തിലേക്ക് വന്നു. അവനാള് മാറി. അവിടെ അവൻ്റെ ആറ്റിറ്റ്യൂഡ് മാറി. അവൻ്റെ വീട് അന്വേഷിക്കാൻ തുടങ്ങി. അവൻ്റെ ഓർമ്മ വീണ്ടും റീസ്റ്റോർ ചെയ്യാൻ തുടങ്ങി. ഓർമ്മ മടങ്ങി വന്നു. മടങ്ങി വന്നപ്പം അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് തലമുടി വെട്ടി കുളിച്ച് അവൻ്റെ പണ്ടത്തെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് എല്ലാവർക്കും മഹാ അത്ഭുതമായി തീർന്നു. ആ ടി പി എം വിശ്വാസിയുടെ വീട്ടിൽ വീണ്ടും ചെന്നപ്പോൾ അവർക്കും ഭയങ്കര അത്ഭുതം, ഇന്നലെ വന്ന ഭ്രാന്തനല്ലല്ലോ ഇത്. അപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ ഞാൻ നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന കഴിഞ്ഞ് പോയപ്പോൾ സ്വർഗ ദൈവ ആകാശത്തിൽ നിന്നൊരു തീ വന്ന് എൻ്റെ ദേഹത്തേക്ക് വീണു. ഞാൻ മാറ്റമുണ്ടായി. ഇന്നലെ വരെ ഞാൻ ഭ്രാന്തനായി, ഇന്ന് സുബോധമുള്ളവനായി തീർന്നു. എനിക്കിനി വചനം പഠിക്കണം, കർത്താവിനെ കൂടുതൽ അറിയണം പറഞ്ഞു. ആ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങളുടെ മൂപ്പൻ്റെ അടുത്ത് നിന്നെ കൊണ്ടുപോകാം, ഇവിടെ നിന്ന് വചനങ്ങളൊക്കെ പഠിക്കുക. അങ്ങനെ മൂപ്പൻ്റെ കൂടെ കൂടി വചനമൊക്കെ പഠിച്ച് ആ മനുഷ്യൻ ടി പി എം സഭയിൽ നിന്ന് പുറത്തു വന്നു. ആ മനുഷ്യനൊരു സഭ രൂപീകരിച്ചു, ഹോസന്ന എന്ന് പറയുന്നത്. ആന്ധ്രയിലെ ഒരു ചർച്ചിൽ കുറഞ്ഞത് മൂവായിരം പേരാണ്, കുറഞ്ഞത് അറുന്നൂറ് സഭകളോളം ഉണ്ട് ഹോസന്ന. ടി വിയിലൊക്കെ നിങ്ങൾക്ക് കേൾക്കാം, വാട്സ് യൂട്യൂബിലൊക്കെ നിങ്ങൾ നോക്കി ഈ ഹോസന്ന എന്ന് പറയുന്നത്. ആ അവർക്ക് വർഷത്തെ കൂടാരപ്പിറന്നാൾ എന്ന് പറയുന്ന ഒരു ഒരു ദിവസം അവരെല്ലാവരും ഒത്തുകൂടും. ഇരുപത് ലക്ഷം പേരാണ് ആ കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. അഞ്ച് ലക്ഷം പേരോളം ആഹാരം കഴിച്ചു പോന്നു. ഇത് എ എൻ ഐ എന്ന് പറഞ്ഞ റിപ്പോർട്ട് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ ആരും പറയുന്നതല്ല.
ഈ ആളുടെ പേരെന്താണെന്നറിയാം? യേസന്ന എന്ന് പറയുന്ന ആളാണ് ഹോസന്ന എന്ന് പറഞ്ഞ ചാനൽ മിനിസ്ട്രി ഉണ്ടാക്കിയത്. ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു വലിയ ചർച്ചിൻ്റെ ഉടമയാണ് ഇന്നത്തെ ആ ഭ്രാന്തനായ മനുഷ്യൻ. അതുകൊണ്ട് ഒരു മനുഷ്യനെ ദൈവം കരങ്ങളിലെടുത്താൽ, ഒരു വിളിയും തെരഞ്ഞെടുപ്പും ഉണ്ടെങ്കിൽ ഏതോടെ കിടക്കുന്നവനെ പിടിച്ച് ദൈവം കൊണ്ട് തരും. ഹല്ലേലൂയ. ദാവീദ് തൻ്റെ ആളുകളുമായി വനാന്തരത്തിൽ കിടക്കുമ്പോൾ യിശ്ശായി പറഞ്ഞു, അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. വന്നപ്പോൾ അവൻ്റെ കയ്യിലെ കൊമ്പിലെ തൈലക്കൊമ്പ് ചലിക്കാൻ തുടങ്ങി. അത് അവൻ്റെ മേൽ ഒഴിച്ചു. രാജകീയ അഭിഷേകം. ഹല്ലേലൂയ. ഇനി നമുക്ക് ആ ദാവീദിനെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാം. ഗോലിയാത്തിനെ കൊന്നു. അവൻ്റെ കല്ലിൻ്റെ വലിപ്പം കണ്ടല്ല കൊന്നത്, അവൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ ആത്മാവാ അവൻ്റെ ആ ഗോലിയാത്തിനെ കൊന്നത്. ഹല്ലേലൂയ. അവൻ രാജാവായി. തൻ്റെ മകൻ അബ്ശാലോം അവനെതിരായി തീർന്നു. ആ സമയത്തൊന്നും കുലുങ്ങാത്ത ഈ ദാവീദ് ഇന്ന് ഒരു വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ ഭാര്യയെയും പിള്ളാരെയും തൻ്റെ ജനത്തെയും അമോലേക്യർ പിടിച്ചുകൊണ്ടുപോയി. ഹല്ലേലൂയ. തൻ്റെ രാജഭരണത്തിൻ്റെ സമയത്ത് സിക്ലാഗും തെക്കൻ ദേശവും ആക്രമിച്ച് കീഴടക്കിയതാണ്. പക്ഷെ ഇന്ന് ദാവീദ് വരുമ്പം ആ സിക്ലാഗും തെക്കൻ ദേശവും തീ വെച്ച് ചുട്ട് കളഞ്ഞു. തൻ്റെ ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയി. ഇതറിഞ്ഞപ്പോൾ ദാവീദ് വിഷമിച്ചു. ദാവീദ് തൻ്റെ ബലം തീരത്തക്ക രീതി, ശരീരത്തിൻ്റെ ബലം മുഴുവൻ തീരത്തക്ക രീതിയിൽ കരഞ്ഞു. ഹല്ലേലൂയ. അഭിഷിക്തനായ ദാവീദ്, നിന്റെ മേൽ അഭിഷേകമുണ്ടോ? നിനക്ക് പോരാട്ടമുണ്ട്. നിന്റെ മേൽ ദൈവത്തിൻ്റെ ശക്തിയുണ്ടോ? നീ പോരാട്ടം ഉണ്ടെന്ന് പൗലോസ് പറഞ്ഞ പോലെ നല്ല പോർ പൊരുതി ശ്വാസം കാത്തു. നിനക്ക് പോരുണ്ട്, പോരാട്ടമുണ്ട്. യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് എപ്പോഴും പോരാട്ടങ്ങൾ ഉണ്ടാവും. നീ അതിനെ ജയിക്കണം. പൗലു ദാവീദ് പറഞ്ഞു, എൻ്റെ ഏഫോദ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പന്ത്രണ്ട് ഗോത്രത്തിൻ്റെ രത്നക്കല്ലുകൾ പതിപ്പിച്ച, പേരുകൾ പതിപ്പിച്ച ഏഫോദ് കൊണ്ടുവരാൻ പറഞ്ഞു. ദൈവത്തോട് ചോദിച്ചു, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണോ? കിട്ടുമോ എനിക്ക്? എൻ്റെ ഭാര്യമാരെ കിട്ടുമോ? എൻ്റെ ജനത്തെ കിട്ടുമോ? ദൈവത്തിൻ്റെ ശബ്ദം വന്നു, നീ പിന്തുടരുക, നീ പിന്തുടരണം, സകലതും നീ വീണ്ടും കൊള്ളും. അങ്ങനെ ദാവീദ് ഏഫോദ് ധരിച്ചപ്പോൾ ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ മേൽ വന്നു. ഹല്ലേലൂയ.
അവൻ ധരിച്ചപ്പോൾ നമുക്കൊക്കെ പലപ്പോഴുമേ പോരാട്ടങ്ങൾ കയറി വരുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നില്ല, അവർ ചെയ്തതാ, ഇവർ ചെയ്തതാ, അതങ്ങനെ വന്നതാ. ബൗദ്ധികപരമായിട്ട് നമ്മൾ പലതും ചിത്രീകരിക്കും, അതങ്ങനെ അതുകൊണ്ടാണ് വന്നത് കണ്ടോ, പരീക്ഷ തോറ്റത് പഠിക്കാഞ്ഞ അതിൻ്റെ വിഷയം കണ്ടോ. പക്ഷെങ്കിൽ ആത്മശക്തി പ്രാപിച്ചവൻ അറിയാൻ പറ്റും എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്ന്. ദാവീദിന് മനസ്സിലായപ്പോൾ ദൈവത്തോട് അവൻ അവൻ ചോദിച്ചു, എന്തുകൊണ്ടാ ദൈവമേ എനിക്കിവനെ പിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിന് മറുപടി വന്നു, നീ പിടിക്കുമെന്ന് പറഞ്ഞു. ഏഫോദ് ധരിച്ചവൻ, അഭിഷേകം ധരിച്ചവനായവൻ ദൈവത്തോട് സംസാരിച്ചവൻ ദൈവാത്മാവ് അവൻ്റെ മേൽ വന്നു. ശത്രുവിൻ്റെ പാളയത്തിൽ നിന്ന് തന്നെ ആളെ വിട്ടിട്ട് കൊണ്ടു അവൻ്റെ കയ്യിൽ കൊടുത്തു. ക്ഷീണിതനായ ഒരു മിസ്രയീമ്യ ബാലൻ അവൻ്റെ അടുത്ത് വന്നിട്ട് ക്ഷീണിച്ചു, രോഗമായപ്പോൾ അവരിട്ടിട്ട് പോയി. പക്ഷെങ്കിൽ അപ്പവും വെള്ളവും അത്തിപ്പഴ മുന്തിരി അടകളും എല്ലാം കൊടുത്ത് അവനോട് വഴി ചോദിച്ചിട്ട് അവൻ്റെ നാനൂറ് പേരെയും കൂട്ടിക്കൊണ്ടുപോയി അമാലേക്കിനെ തകർത്ത് കൊള്ള പങ്കിട്ട് സകലതും വീണ്ടുകൊള്ളും കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്ന് ദൈവം. പ്രിയദാസന്മാരെ, പ്രിയ കർത്തദാസന്മാരെ, പ്രിയ ജനമേ, സഹോദരി സഹോദരന്മാരെ, ഹല്ലേലൂയ, നീ അഭിഷേകത്തെ പുതുക്ക്. നിന്റെ നഷ്ടപ്പെട്ടതെല്ലാം നീ തിരിച്ചു പിടിക്കണം. ഹല്ലേലൂയ. കർത്താവിനോട് നീ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സകലതും കിട്ടും. നിന്റെ നഷ്ടപ്പെട്ടത് പോയതും കിട്ടാനുള്ളതും നിനക്ക് കിട്ടാൻ പോവുക. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.